അല്ലന്റെ റബ്ബേ, ഇതാണോ റോസാമ്മ ചേട്ടത്തി? കണ്ടിട്ട് പേടിയാവുക. പടച്ചോനെ, മുഖത്ത് നല്ല ദേഷ്യമുണ്ടല്ലോ. കുഞ്ഞാ, എനിക്ക് പേടിയാവുക. ഞാൻ ഇപ്പൊ എന്താ കാട്ടുക? എന്ത് കാട്ടാന്? റോസാമ്മ ചേട്ടത്തി എന്നെ കണ്ടാ വഴക്ക് പറയില്ലേ? ആ റോസാ ചെടി പറിച്ചെന്ന് പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറയില്ലേ കുഞ്ഞാ? എന്തായാലും പറയും. റോസാമ്മ ചേട്ടത്തി എന്നെ കാണാൻ വേണ്ടി ഒരുങ്ങി വന്ന പോലെ തന്നെയുണ്ട്. ആ കുഞ്ഞാ, എനിക്കൊരു ഐഡിയ കിട്ടി. എന്താ ഐഡിയ? ഞാനേ ഉമ്മച്ചിന്റെ ബാക്കിൽ ഒളിച്ച് നിൽക്കാട്ടോ. ഇജ്ജ് പറഞ്ഞെടുക്കരുതേ. ഇല്ല, ഞാൻ പറഞ്ഞൊന്നും കൊടുക്കൂല. അല്ലെന്റെ റബ്ബേ, പാച്ചാത്തക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോ. ഈ ബുദ്ധി വെയിലത്ത് കൊണ്ട് വെക്കാൻ നിൽക്കണ്ടട്ടോ. ഓ എന്റെ കുഞ്ഞാ, എന്റെ ബുദ്ധിനെ കുറിച്ചൊക്കെ പിന്നെ പറയാ, ഇജ്ജൊന്ന് മിണ്ടാ നിക്ക്. ഇജ്ജ് ഇവിടുന്ന് ഇങ്ങനെ സംസാരിക്കണ കണ്ടാ റോസാമ്മ ചേട്ടത്തിക്ക് മനസ്സിലാവും ഞാൻ അമ്മച്ചിന്റെ ബാക്കിൽ ഒളിച്ച് നിൽക്കുന്നുണ്ടെന്നേ. ഒന്ന് മിണ്ടാ നിക്ക് കുഞ്ഞാ. ആ എന്റെ പാച്ചാത്ത, ഞാൻ ഇനിയൊന്നും മിണ്ടില്ല.
ഇതിപ്പോ എന്താ കഥ? പാത്തു എന്തിനാ ജമീലന്റെ ബാക്കിൽ പോയി ഒളിച്ചിക്കണേ?
അതൊക്കെ വലിയ കഥയാ അച്ഛാ.
എന്തേ പാത്തു എന്തെങ്കിലും കുറുമ്പൊപ്പിച്ചോ?
ആ അച്ഛാ, ഒരു കുറുമ്പപ്പിച്ചു.
എന്താ അവള് ചെയ്തേ?
അത് റോസാമ്മ ചേട്ടത്തി ആറ്റുനോറ്റി വളർത്തിയ റോസാ ചെടി ഉണ്ടായിരുന്നു, അത് പാത്തു പറിച്ചു.
അതാണ് കാര്യം.
അതെ അച്ഛാ.
ഉം.
ആഹാ, തേടിയ വള്ളി കാലി ചുറ്റിയല്ലോ. റോസാമ്മേ, നിനക്കെന്നെ അറിഞ്ഞൂടെ ഞാൻ രാധ. ആ അറിയാം അറിയാം. മോളെ റോസാമ്മേ, ഞാൻ കാദർക്കന്റെ വൈഫാ. എന്റെ പേര് ജമീല. ഉം, നിങ്ങളെ എനിക്കറിയാം. നിങ്ങളുടെ മകളെ അതിനേക്കാൾ നന്നായി എനിക്കറിയാം. അല്ലെന്റെ റബ്ബേ, എന്റെ പാത്തു ആകെ ബേജാറില്ല. ഓൾ ആ റോസാ ചെടി പറിച്ച മുതലേ സങ്കടത്തിലാ. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിട്ടാ ഈ രാത്രിയില് ഈ മഴ പെയ്തിട്ടും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അല്ലാ, ഇവള് നല്ല കയ്പിലാണല്ലോ. എവിടെ പാത്തു? എവിടെ? ഇവക്കെന്താ കണ്ണുണ്ടൂടെ? അതന്നെ ഞാനും ഓർത്തേ. ഏ ആ പാത്തു, ഈശ്വര, പാത്തു ഇവിടെ ഇല്ലല്ലോ. ആ ഇല്ലാന്നോ? അതെ ജമീല, പാത്തുനെ കാണാനില്ല. അയ്യോ, പാത്തു എവിടെ? കുഞ്ഞ, പാത്തുനെ കണ്ടില്ല. ആ അമ്മച്ചി, ഓള് പേടിച്ചിട്ട് ദേ അങ്ങോട്ടേക്ക് ഓടിപ്പോയി. അല്ലേ റബ്ബേ, പാവെന്റെ മോള്. പാത്തുവാ, പാത്തുവാ. അങ്ങനെ റബ്ബേ, ഈ അമ്മച്ചി എന്ത് പണിയാ കാട്ടിയേ? ഛേ. അയ്യേ പാത്തു, നീ ജമീലിന്റെ ബാക്കിൽ ഒളിച്ചിട്ടായിരുന്നല്ലേ? അത് പിന്നെ രാധിച്ച് പേടിച്ചിട്ട്. പാത്തു, ആ, ഉം, റോസാമ്മ ചേട്ടത്തിനോട് സംസാരിക്ക്. സോറി പറഞ്ഞാള് പാത്തു. റോസാമ്മ ചേട്ടത്തിയെ, ഉം, എന്നെ അറിയാലോ അല്ലേ? ഉം, അറിയാം. നിങ്ങളെ വീട്ടിലത്തെ റോസാപ്പൂ നമ്മൾ പറിച്ചുപോയി. അറിയാതെ പറിച്ചുപോയതാ. എന്റെ വീട്ടിലൊരു മീനുണ്ടേനു, അത് ചത്തുപോയി. അപ്പൊ അതിനെ കുഴിച്ചിട്ടിട്ട് അതിന്റെ മേലെ നല്ല ഭംഗിയിൽ വെക്കാൻ വേണ്ടിട്ട് അങ്ങനെ കണ്ടപ്പോ അങ്ങനെ അറിയാതെ ഏ, പറിച്ചു പോയി റോസാമ്മ ചേട്ടത്തിയെ. ഉം, എത്ര സിമ്പിളായിട്ടാ നീ ഈ കാര്യം പറയുന്നേ. അല്ല, സിമ്പിളായിട്ടൊന്നല്ല, പേടിച്ചിട്ട് റോസാമ്മ ചേട്ടത്തിനോട് ഞാനിപ്പോ സംസാരിക്കണല്ലേ. അറിയാതെ പറ്റിപ്പോയതാ റോസാമ്മ ചേട്ടത്തിയെ. സോറി സോറി, ഞാൻ നിങ്ങളെ റോസാ ചെടിയൊന്നും പറിക്കാൻ വരൂല. നിനക്കറിയോ, ഞാൻ ആറ്റി നോറ്റി കുഴിച്ചിട്ട എന്റെ റോസാ ചെടിയാണത്. എത്ര നിസ്സാരായിട്ടാണ് നീ അത് പറിച്ചെടുത്തത്. ഹാ? ഞാൻ പറഞ്ഞില്ലേ അറിയാതെ ചെയ്തു പോയതാന്ന്.
ആ റോസാമ്മ ചേട്ടത്തി, ആ റോസാ ചെടി എന്റെ കളിസ്ഥലത്തുണ്ട്. റോസാമ്മ, നിനക്ക് അറിയാവുന്ന കാര്യല്ലേ, റോസാ ചെടിന്റെ കൊമ്പ് പൊട്ടിച്ചാലും അത് മണ്ണിൽ കുഴിച്ചിട്ടാ പിന്നെ വളർന്നു വരുന്ന്.
അതേ മോളെ, രാധ പറഞ്ഞത് കാര്യല്ലേ. ഇനി ഈ കുഞ്ഞിനെ വെറുതെ വഴക്ക് പറയണ്ട. പാവം തോന്നാ ഈ കുട്ടി സോറി പറഞ്ഞു.
അച്ഛാ,
മോളെ, ഞാൻ പറയുന്ന കേക്ക് മോളെ, ചെറിയ കുട്ടിയത്. അവൾ ഒരു കൗതുകത്തില് അറിയാതെ പറിച്ചു പോയതായിരിക്കും. അവൾ ചെയ്ത തെറ്റാന്ന് നമുക്ക് മനസ്സിലായി. അവൾ അതിന് മാപ്പ് ചോദിച്ചു. ഇനി എന്തിനാ മോളെ?
അച്ഛൻ ഈ കാര്യത്തിൽ ഇടപെടണ്ട.
എന്താ മോളെ വെറുതെ എന്തിനാ ഇങ്ങനൊക്കെ?
റോസാമ്മേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഇത് വലിയൊരു ഇഷ്യൂ ആക്കരുത് പ്ലീസ്. പാത്തു അറിയാതെ പറിച്ചു പോയതാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, സത്യമായിട്ടും ഉണ്ടാവില്ല. ആ റോസാ ചെടിന്റെ കൊമ്പ് ആ കളിസ്ഥലത്തുണ്ടെന്ന് പാത്തു പറഞ്ഞില്ലേ, അതെടുത്ത് നിങ്ങളുടെ വീട്ടിൽ കുഴിച്ചിട്ടാൽ അത് വീണ്ടും ഉണ്ടാകും. ഇനി എന്റെ പാത്തുമോളൊന്നും പറയരുത് പ്ലീസ്, ദയവ് ഇതൊന്നും പറയരുത്.
അല്ല, ജമീല പാത്തുവിനെ തേടി എവിടേക്ക് ഓടിപ്പോയത്?
രാധ രാധേ, പാത്തുവിനെ എവിടെയും കാണാനില്ല. അപ്പൊ ഞാനാരാ? ആ, പാത്തു, ഇജ്ജ് ഇവിടെ തന്നെ ഉണ്ടേനിയോ? മനുഷ്യനെ വെറുതെ ബേജാറാക്കാനായിട്ട്. ഉമ്മച്ചേ, ഓള് റോസാമ്മ ചേട്ടത്തി കാണാതൊക്കെ വേണ്ടിട്ട് നിങ്ങളെ ബാക്കിൽ ഒളിച്ചിക്കേനു. നിങ്ങൾ ഓളിൻ തെരഞ്ഞു ഓടിയപ്പോ റോസാമ്മ ചേട്ടത്തിയോളെ കണ്ടു. അല്ലാ, അങ്ങനെയാണ് സംഭവം. അതെ ഉമ്മച്ചേ. റോസാമ്മേ, എന്റെ മോൾ അറിയാതെ ചെയ്തു പോയതാ. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, സത്യമായിട്ടും ഉണ്ടാവില്ല. ഉം. ഇനി ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുക, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇല്ല, ഇനി എന്റെ മോളെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് വരില്ല. സോറി, അവക്ക് വേണ്ടി ഞാനും കൂടി സോറി പറയാ. ഉം.
ഹോ, ഭാഗ്യം, റോസാമ്മന്റെ കലിപ്പ് കഴിഞ്ഞു.
ആ റോസാ ചെടി ഇവള് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്, സത്യമായിട്ടുണ്ട്. ഉം.
മോളെ, എന്നാ വാ, നമുക്ക് പോവാം.
പാത്തു, പാത്തു, ഇവളെന്താ വിളി കേക്കാത്തെ? പാത്തു, നീച്ചൂടെ, സ്കൂളിൽ ഒന്ന് പോണ്ടേ? ഉം, ഉമ്മച്ചി, എനിക്ക് നല്ലോണം തണുക്കണ്. തണുക്കാനോ? ഉം. എനിക്ക് കൈയും കാലൊക്കെ വേദനയും തലയൊക്കെ വേദനിക്കുന്നുണ്ട്. എനിക്ക് പനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലെന്റെ റബ്ബേ, പാത്തു, എനിക്ക് പനിക്കുണ്ടോ? ആ, പനിക്കുണ്ട് ഉമ്മച്ചിയെ. ഉമ്മച്ചിയെ, കുഞ്ഞിനും പനിക്കുണ്ട്. അല്ലെന്റെ റബ്ബേ, ഇന്നലെ ആ മഴ കൊണ്ട് വന്നത് പറ്റിണ്ടാവില്ല. രണ്ടാൾക്കും പനിക്കാൻ അതന്നെ കാരണം. എന്റെ പത്തു വെർക്കിനുണ്ടോ? ആ അമ്മച്ചിയെ, എനിക്ക് നല്ലോണം വെർക്കിനുണ്ട്. നല്ല തലവേദനയും കൈയും കാലൊക്കെ വേദനിക്കുന്നുണ്ട്. എന്നാ നീച്ചൂട്, ഡോക്ടറെ അടുത്ത് പോവാ. എനിക്കും നല്ലോണം തലവേദനിക്കുന്നുണ്ട്. അല്ലാ, രണ്ടാൾക്കും പനി വന്നല്ലോ. എന്നാ രണ്ടാളും വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ. എനിക്ക് ഇവിടുന്ന് എണീക്കാൻ എന്നെ കഴിയുന്നില്ല. പാത്തു വാ. ഉമ്മച്ചിയെ, നിങ്ങള് പാറുനെ വിളിച്ച് പറഞ്ഞാളിട്ടോ ഇന്ന് ഞാൻ സ്കൂൾക്ക് വരൂലെന്ന്. ഉം, പറയാ. പാവം പാറു, ഞാനില്ലാതെ സ്കൂളിലൊക്കെ ബോറടിക്കും. ഓ, അതാ പനി ടെൻഷൻ. ഓളില്ലെങ്കിൽ എനിക്ക് ബോറടിയാണ്, ഞാൻ ഇല്ലെങ്കിൽ ഓക്കും ബോറടിക്കൂ. എന്താ ചെയ്യാ, നല്ലോണം പനിച്ചിട്ടുണ്ട് എനിക്ക്, അപ്പൊ പോവാൻ കഴിയൂല. ആ എന്റെ പാത്ത, എനിക്ക് മനസ്സിലായി. ഈ അവിടുന്ന് നീച്ചിട്ടേ ഭക്ഷണം എന്തേലും കഴിക്ക്, എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ. ഉം. കുഞ്ഞാ എന്നോടും കൂടിയാ പറയണേ.
അമ്മച്ചേ, എന്റെ ഫ്രണ്ടിനോട് പറഞ്ഞാളട്ടോ ഞാൻ അന്ന് വരൂലെന്ന്.
ഉം, പറയാ.
അമ്മേ, ഞാൻ ഇറങ്ങാണേ, ഈവനിങ് കാണാം.
പാറു, നിന്നോടൊരു കാര്യം പറയാൻ മറന്നുപോയി.
എന്താ അമ്മേ?
ഇന്ന് പാത്തു ലീവാട്ടോ.
ആ, എന്ത്?
അതെ മോളെ, പാത്തുന് തീരെ സുഖമില്ലാന്ന് പറഞ്ഞ് ജമീല വിളിച്ചിരുന്നു. ഇന്നലെ മഴ കൊണ്ട് വന്നല്ലേ, ഓക്കും കുഞ്ഞിന് നല്ലോണം പനിക്കുണ്ടെന്ന് പറഞ്ഞു. രണ്ടാളെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോവാണല്ലോ ജമീല.
അയ്യോ, അപ്പൊ ഇന്ന് പാത്ത സ്കൂളിൽ വരൂലല്ലേ?
ഇല്ല പാറു. മോളെ സൂക്ഷിച്ചു പോണേ.
ഉം.
ആ രേവതി ഉണ്ടാവും, ഓളെ കൂട്ടിക്കോ.
ഉം.
എന്റെ പാറു മുഖം വല്ലാതെ ഇരിക്കണോ?
ഒന്നുമില്ല അമ്മേ.
എന്താടാ മുഖം വയ്യേ, പനിക്കുന്നുണ്ടോ?
ഏയ്, എനിക്ക് പനിക്കുന്നൊന്നുമില്ല.
പിന്നെന്താ പാറുന്റെ മുഖം വല്ലാത്തൊരു വിഷമം പോലെ?
അത് പിന്നെ പാത്തില്ലാത്ത ക്ലാസ്സിലിരിക്കാൻ ഒരു രസം ഉണ്ടാവില്ല. പാത്തുണ്ടെങ്കിൽ നല്ല രസേനു. ഓളെ വിടലും പടായും പുളൊക്കെ കേട്ടിരിക്കാൻ നല്ല രസേനു.
<laughs> അതാണ് കാര്യം.
ഉം, ഓളില്ലെങ്കിൽ എന്തോ പോലെയാ ക്ലാസ്സിലിരിക്കുമ്പോ.
അങ്ങനെ പറഞ്ഞാ ശരിയാവോ പാറു? പാത്തുന് സുഖമില്ലാത്തോണ്ടല്ലേ സ്കൂളിൽ വരാത്തെ. പാത്തുല്ലാതെ സ്കൂളിലിരിക്കാന് എന്റെ പാറൂട്ടി പഠിക്കണ്ടേ?
ഉം.
എന്നാ പോയിക്കോ.
ശരി അമ്മേ. ഉറപ്പാ ഓള് വരൂലെന്ന് ഉറപ്പാ?
എന്റെ പാറു, എന്നോട് ഞാൻ മലയാളത്തിൽ ഒരു വട്ടം പറഞ്ഞില്ലേ, ഓക്ക് നല്ല പനിയാ, ഓള് വരൂല. ഡോക്ടറെ കാണിക്കാൻ പോയിക്കണേ.
ആ. ഷോ, സ്കൂളിലൊക്കെ പോവാനുള്ള മൂഡ് തന്നെ പോയി.
Good morning Paru.
Good morning Radhamani.
അല്ല, ഇന്ന് പാത്തു വന്നില്ലേ?
ഇല്ല, അവക്ക് പനിയാ.
ഓ, അപ്പൊ അവളിന്ന് വരില്ലല്ലേ?
ഇല്ല.
അതാണല്ലേ മുഖത്ത് വല്ലാത്ത വിഷമം.
ഉം. പാത്തില്ലാത്ത ക്ലാസ്സിലിരിക്കാൻ ഒരു രസം ഉണ്ടാവില്ല.
നിങ്ങൾ രണ്ടുപേരും വലിയ സുഹൃത്തുക്കളാണല്ലേ?
ഉം.
പിന്നൊരു കാര്യണ്ട്.
എന്താ?
ഇന്ന് ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുപ്പാണ്.
ആ, അതാരാ നിന്നോട് പറഞ്ഞേ?
ഞാൻ ഓഫീസ് റൂമിൽ പോയപ്പോ ടീച്ചർ എന്നോട് പറഞ്ഞു.
ആ, അത് ശരിയാവില്ല, പാത്തൊന്നും സ്കൂളിൽ വന്നില്ല.
ലീവുള്ള കുട്ടികൾക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെ കിട്ടില്ല, അതാ ടീച്ചർ പറഞ്ഞേ.
ആ, ഇല്ല, ഇത് നടക്കില്ല. പാത്തു വന്നിട്ട് ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുത്താ മതി.
അത് നീ എന്നാ ടീച്ചറോട് പറഞ്ഞു? ഇന്നെന്തായാലും ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് ടീച്ചർ എന്നോട് പറഞ്ഞു.
അയ്യോ, അത് വല്ലാത്ത കഷ്ടായി പോയി.